മീൻകറി പല രീതിയിൽ നമ്മൾ തയ്യാറാക്കാറുണ്ട്. മുളകരച്ചും പീരവച്ചും തേങ്ങ അരച്ചുമൊക്കെ. രുചിയിലൊന്ന് മാറ്റിപ്പിടിച്ചാലോ? meen paaltulli തയ്യാറാക്കാം. എങ്ങനെയെന്ന് നോക്കാം. ദശക്കട്ടിയുള്ള മീൻ കഷണങ്ങൾ തന്നെ എടുക്കാം. ആദ്യം മീൻ കഴുകി വൃത്തിയാക്കി ബൗളിലേക്ക് ചേർക്കാം. വലിയ മീൻ വേണമെന്നില്ല, അയലയും മറ്റും ഇങ്ങനെ വെക്കാവുന്നതാണ്. ഗ്യാസ് കത്തിച്ച് മൺചട്ടി വെക്കാം. അതിലേക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ നീളത്തിൽ അരിഞ്ഞ ഇഞ്ചി 2 ടീസ്പൂൺ ചേർത്ത് നന്നായി വഴറ്റാം. കറിവേപ്പിലയും ചേർക്കാം. ഒപ്പം തന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കണം. ഇവിടെ 2 പച്ചമുളക് നെടുകെ കീറിയതാണ് ചേർത്തിരിക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കാം. ഇനിയാണ് ഈ മീൻകറിയുടെ പ്രധാന ചേരുവ ചേർക്കുന്നത്. ഒരു ചെറിയ ബൗൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ശേഷം നന്നായി വഴറ്റി കൊടുക്കണം. ചെറിയുള്ളി ചേർത്താൽ നല്ല സ്വാദാണ്. ഉള്ളി നന്നായി വഴന്നുവരുന്ന സമയം കൊണ്ട് മീൻകറിയിൽ ചേർക്കേണ്ട കൂട്ട് തയ്യാറാക്കാം. ഒരു ബൗളിൽ 3 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇവിടെ കശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. എരിവിന് അനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടാവുന്നതാണ്. മുളക് പൊടി ചേർത്ത അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചെറുചൂടുവെള്ളവും ചേർത്ത് ഈ കൂട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശേഷം വഴന്നുവന്ന ചെറിയുള്ളിയിലേക്ക് ചേർത്ത് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റാം. ശേഷം ഒരു മുറി തേങ്ങ അരച്ചതും ചേർക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി വെള്ളത്തിൽ കുതിർത്ത വച്ച കുടംപുളി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇത്തിരി ചെറുചൂടുവെള്ളവും ചേർത്ത് നന്നായി തിളപ്പിക്കണം. ഈ മീൻകറിക്ക് ഒരു പ്രത്യേകതയുണ്ട്, വെളുത്തുള്ളി ചേർക്കുന്നില്ല. ഇഞ്ചിയുടെയും തേങ്ങയുടെയും മാങ്ങയുടെയുമൊക്കെ രുചിയിലാണ് തയ്യാറാക്കുന്നത്. അരപ്പ് നന്നായി തിളച്ചു കഴിയുമ്പോൾ മീൻ കഷണങ്ങൾ ചേർക്കാം. കുടംപുളി മാത്രമല്ല, മാങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിക്കനുസരിച്ച് ചേർക്കാൻ ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ തേങ്ങയുടെ രണ്ടാം പാൽ കാൽ കപ്പ് ചേർക്കണം. മീൻ കറിയുടെ നിറമൊക്കെ ശരിക്കും മാറി. ഇനി തീ കുറച്ചു വെച്ച് മീൻ വേവിച്ചെടുക്കാം. നന്നായി തിളച്ചു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ശേഷം തേങ്ങയുടെ ഒന്നാം പാലും ചേർക്കാം. ആഹാ, കാഴ്ചയിൽ മാത്രമല്ല തേങ്ങാപ്പാലിൽ വെന്ത മീനിന്റെ മണവും ഗംഭീരം. meen paaltulli റെഡിയായിട്ടുണ്ട്. ചൂട് ചോറിന് മാത്രമല്ല, അപ്പത്തിനും ഇടിയപ്പത്തിനുമൊക്കെ കിടിലൻ കോമ്പിനേഷൻ തന്നെ. എന്തായാലും ഈ സ്പെഷ്യൽ meen paaltulli നിങ്ങളും ട്രൈ ചെയ്തു നോക്കൂ. തേങ്ങാപ്പാലിൽ വെന്ത മീൻ അടിപൊളിയാണ്.